വയനാട് ജില്ലാ സ്റ്റേഡിയത്തിൽ നടക്കുന്ന 21-ാമത് സംസ്ഥാന എക്സൈസ് കലാ കായികമേളയിൽ രണ്ടാം ദിനത്തിലും മുന്നേറി എറണാകുളം. 199 പോയിന്റുമായി ബഹുദൂരം മുന്നിലാണ് എറണാകുളം. 2002-ൽ ആരംഭിച്ച എക്സൈസ് കലാ കായികമേള ഇതാദ്യമായാണ് വയനാട്ടിൽ നടക്കുന്നത്.
കലാമേളയിൽ 27 പോയിന്റും കായികമേളയിൽ 172 പോയിന്റും നേടിയാണ് എറണാകുളത്തിന്റെ മുന്നേറ്റം. രണ്ടാമതുള്ള പാലക്കാടിന് 113 പോയിന്റാണുള്ളത്. കലാമേളയിൽ 41-ഉം കായികമേളയിൽ 72 പോയിന്റുമാണ് പാലക്കാട് നേടിയത്. 98 പോയിന്റുള്ള മലപ്പുറം മൂന്നും 97 പോയിന്റുള്ള തൃശൂർ നാലും സ്ഥാനങ്ങളിലാണ് രണ്ടാം ദിനം പിന്നിടുമ്പോഴുള്ളത്. കണ്ണൂർ 84, കാസർഗോഡ് 74, ആലപ്പുഴ 60, പത്തനംതിട്ട 53 എന്നിങ്ങനെയാണ് തൊട്ട് പിന്നിലുള്ളവരുടെ പോയിന്റ് നില. 3 ദിവസങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ വിവിധ വേദികളിലായി 1500-ലധികം എക്സൈസ് ജീവനക്കാരാണ് പങ്കെടുക്കുന്നത്. ഗെയിംസ് മത്സരങ്ങളും ഇതോടനുബന്ധിച്ച് മേളയിൽ നടത്തുന്നുണ്ട്. നാളെ വൈകുന്നേരം 3 മണിക്ക് സമാപന സമ്മേളനം മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്യും. ജിൻസ് തോട്ടുങ്കര, WAYANADVISION, കൽപ്പറ്റ.